പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനിപ്പിക്കുന്ന മരണവാർത്തയാണ്. കുഞ്ഞു മക്കളുടെ വിയോഗം എന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് പോലും ഒട്ടും സഹിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ മക്കളൊക്കെ അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും അഞ്ച് നേരവും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. ചെറിയ മക്കളാണ്, അപകടത്തിലും അബദ്ധത്തിലും വന്നപ്പെടാം. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഈ അടുത്തായിട്ട് ഒരുപാട് മക്കൾ പുഴയിലും കുളത്തിലും തോട്ടിലും വീണാണ് മരണപ്പെട്ടു പോയത്. ഈ ഒരു കുഞ്ഞും മരണപ്പെട്ടിരിക്കുന്നത് തോട്ടിൽ വീണാണ്. ആലപ്പുഴയിലായിരുന്നു സംഭവം. അതൊന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ എന്തോ വല്ലാതാവുകയാണ്. ഒരുപാട് മക്കളായി ഇങ്ങനെ ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ചു തരുന്ന ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ ഒരു മോനാണ് തോട്ടിൽ വീണ് മരണപ്പെട്ടു പോയത്. വീടിന് മുന്നിലെ തോട്ടിൽ വെച്ചാണ് ഈ അഞ്ച് വയസ്സുകാരൻ വീണ് മരണപ്പെട്ടു പോകുന്നത്. രണ്ടാഴ്ച മുന്നേ ആയിരുന്നു എൻ്റെ നാട്ടിൽ ഇതേ ഒരു സംഭവം ഉണ്ടായത്. അന്ന് നല്ല മഴ കാരണം സ്കൂൾ അവധിയായിരുന്നു. വീട്ടിനടുത്തുള്ള പുഴക്കരയിൽ ഈ കുഞ്ഞു മക്കളൊക്കെ കൂടി കളിക്കുകയായിരുന്നു. അതിലൊരു കുഞ്ഞുമോന്, ഒമ്പത് വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുമോന് ആ ഒരു പുഴയിൽ വീണ് മരണപ്പെട്ടുപോയി. പുഴയിൽ വീണ ഉടനെ തന്നെ ഒപ്പമുണ്ടായ കുഞ്ഞുങ്ങളൊക്കെ പേടിച്ചോടി. ആ മക്കൾ വീട്ടിൽ പറയാനും താമസിച്ചു. ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞുമക്കൾ അടുത്തുള്ള ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മോൻ ജീവിച്ചിരുന്നേനെ. എല്ലാം പടച്ചറബിൻ്റെ വിധിയാണ്. വിധിയെ തോൽപ്പിക്കാൻ നമുക്കാർക്കും പറ്റില്ല. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എനിക്കറിയാം. ആ ഒരു പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല. ആ പിതാവിൻ്റെ ഒരവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് ആ ഒരു കുഞ്ഞിൻ്റെ ഉപ്പയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും ദുആ ചെയ്യണം ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ. ആലപ്പുഴയിലുള്ള ഈ കുഞ്ഞ് മരണപ്പെടുന്നത് ഇന്നലെ ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ഈ കുട്ടിയെ കാണാതാവുന്നത്. കാണാതായതിനെ തുടർന്നുള്ള ആ തിരച്ചിലാണ് കുഞ്ഞിനെ തോട്ടിൽ നിന്നും കണ്ടെത്തിയത്. മരണപ്പെട്ടു പോയ ഈ പൊന്നുമോൻ്റെ പേര് ജോഷിയ എന്നാണ്. അഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എടത്വ ചെക്കിടിക്കാട് കെണിയാമ്പറമ്പിൽ ജെയ്സൺ തോമസിൻ്റെയും ആശയുടെയും മകനാണ് മരണപ്പെട്ടുപോയ ജോഷിയ എന്ന അഞ്ചു വയസ്സുകാരൻ. നഴ്സറി സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥിയാണ് ആ പൊന്നുമോൻ. വീട്ടിനടുത്ത് തോടുള്ളവരൊക്കെ പുഴയുള്ളവരൊക്കെ ശ്രദ്ധിക്കണം മക്കളെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം.
ബാക്കിയൊക്കെ പടച്ചറബിൻ്റെ വിധിയാണെന്നോർത്ത് സമാധാനിക്കേണ്ടി വരും. ചെറിയ മക്കളാണ്, അബദ്ധത്തിലും അപകടത്തിലൊക്കെ ചെന്ന് ചാടാം. നമ്മുടെയൊക്കെ ഒരു കണ്ണ് മാത്രമല്ല, രണ്ട് കണ്ണും നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കണം പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. ഒരുപാട് പ്രയാസമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ. അതുപോലെ തന്നെ കോഴിക്കോട് വെച്ച് ഒരു സംഭവമുണ്ടായിരുന്നു. ആ കുഞ്ഞ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കളിക്കുന്നതിനിടെ വാഷിംഗ് മെഷീനിൽ കുടുങ്ങിയ നാല് വയസ്സുകാരൻ, ഹറഫ മഹലിൽ താമസിക്കുന്ന സുഹൈബിൻ്റെ മകൻ മുഹമ്മദ് ഹനാനാണ് ഇതുപോലെ അപകടത്തിൽപ്പെട്ടത്. പടച്ചറബിൻ്റെ കാരുണ്യം കൊണ്ട് ആ മോൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അഗ്നിരക്ഷാസേന അംഗങ്ങളൊക്കെ കൂടി ആ മോനെ രക്ഷപ്പെടുത്തി. ഇന്നലെ രാത്രിയോടെയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ആ കുഞ്ഞ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. പുഴയിലും കുളത്തിലും തോട്ടിലും വീണ മക്കളൊക്കെ ഒരുപാട് മരണപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെയൊക്കെ ശ്വാസം കുറച്ചേ ഉണ്ടാവും, വെള്ളത്തിൽ മുങ്ങിയാലുള്ള അവസ്ഥ പിന്നെ പറയേണ്ടതില്ല. അപ്പോൾ എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുന്നില്ല എന്നല്ല പറയുന്നത്, ഒന്നുകൂടെ നമ്മൾ കരുതലായി ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ മക്കളുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടുപോയ പൊന്നുമോൻ്റെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം ആ പൊന്നു മക്കൾക്കൊക്കെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.